നമുക്കൊപ്പം ഇക്ബാൽ കൂടി ചേരുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പിനിടെ Palakkad കേസ് നമ്പർ 3 Palakkad മണ്ഡലത്തിലേക്ക് അനധികൃതമായി വോട്ട് മാറ്റിയ തിരുവാലത്തൂർ സ്വദേശി രമേശിന്റെയും കുടുംബത്തിന്റെയും കഥ കൂടി റിപ്പോർട്ടർ TV അന്വേഷിച്ചു. ഈ രമേശനും കുടുംബവും സ്ഥിരമായി വർഷങ്ങളായി താമസിക്കുന്നത് മലമ്പുഴ മണ്ഡലത്തിലെ ആന്തൂർക്കാവ് എന്ന പ്രദേശത്താണ്. മലമ്പുഴ മണ്ഡലത്തിലെ സ്ഥിരം വോട്ടറാണ് രമേശനെന്ന് ബന്ധുക്കൾ പറയുന്നു. ആന്തൂർക്കാവ് സ്വദേശിയായ രമേശിന് തിരുവാലത്തൂരിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താറുള്ള വ്യക്തിയാണെന്നും എങ്ങനെയാണ് പാലക്കാട്ടേക്ക് വോട്ട് മാറിപ്പോയതെന്നും അറിയില്ലെന്നും പ്രദേശത്ത് നിരവധി പേർ സമാന രീതിയിൽ പരാതി ഉന്നയിച്ചിട്ടുണ്ടെന്നും രമേശിന്റെ ബന്ധുക്കൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതുകൂടി ഒന്ന് കേട്ടുവരാം.
ഹലോ,
ഹലോ.
ആ രമേശ് ചേട്ടനല്ലേ?
അതെ.
ആ രമേശ് ചേട്ടാ, ഞാൻ റിപ്പോർട്ടർ ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്. ഇക്ബാൽ എന്ന പേര്, Palakkad റിപ്പോർട്ടറാ.
ആ,
ചേട്ടാ, ചേട്ടൻ്റെ വോട്ട് എവിടെയാണ് വരുന്നത്?
എനിക്കറിയാതെ വന്നതാണത്.
അറിയാതെ വന്നാണ്.
എനിക്കതിനെ കുറിച്ച് പറയാനൊന്നും ജോലിയുള്ള സമയമല്ലേ അത്.
മലമ്പുഴ വോട്ടർ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ കഴിഞ്ഞ തവണ ഏട്ടൻ്റെ തിരുവാലത്തൂർ ഭാഗത്ത് വോട്ടുണ്ടായിരുന്നു.
ആ ഉണ്ട്.
ആ അവിടെ തന്നെയല്ലേ വോട്ട് ചെയ്യാറ്?
ഞാൻ ചെയ്തിട്ടില്ലല്ലോ, വോട്ട് ചെയ്തിട്ടില്ലല്ലോ.
അല്ല, വോട്ട് അവിടെയല്ലേ ചെയ്യാറ്?
ആ, അവിടെയാ ചെയ്യാറ്.
ഈ വോട്ട് എങ്ങനെ വന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ല അല്ലേ?
അതെനിക്കറിയില്ല. എനിക്കെങ്ങനെ അറിയാനാണ്?
അല്ല, ആരെയും വോട്ട് ചേർക്കാനോ വിളിക്കാനോ എന്തെങ്കിലും വന്നിരുന്നോ?
ഇല്ല, ആരും എനിക്കതിനെ കുറിച്ചൊന്നും അറിയാൻ പറ്റില്ല.
പക്ഷേ ഏട്ടൻ്റെ പുതിയ ഫോട്ടോ വെച്ചാണ് അപ്ഡേറ്റ് ആയിരിക്കുന്നതേ.
ആ, അതിപ്പോ ഞാനിപ്പോ ആർക്കും എനിക്കറിയില്ല, അത് അതിന് ഡീറ്റെയിൽ ഒന്നും അറിയാൻ പറ്റില്ല.
അപ്പോൾ അതെങ്ങനെയാന്നുള്ളതൊന്നും അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ആന്തൂർ ഹൗസ് തന്നെയല്ലേ? ആന്തലൂർ ഹൗസ്. എന്താ ഏട്ടൻ്റെ വീട്ട്?
ആ അതെ, അല്ലല്ലോ.
അപ്പോൾ ഈ Palakkad വോട്ടർ ലിസ്റ്റിൽ പേര് വന്ന കാര്യം നിങ്ങൾക്ക് അറിയില്ല.
അത് നിങ്ങൾ അവിടെ ആരാ ചേർത്തിരുന്നോ അവിടെ പോയി അന്വേഷിക്കും.
നിങ്ങൾ വോട്ടർ ഒന്നും കൊടുത്തിട്ടില്ല അല്ല? ID കാർഡൊന്നും കൊടുത്തില്ല അല്ലേ?
ഞാനൊന്നും കൊടുത്തിട്ടില്ല. ഇല്ല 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 ഇല്ല.
അല്ല, സംഭവം എന്താ പറഞ്ഞല്ലേ, നിങ്ങളുടെ പേരിൽ 2 ID card വന്നിട്ടുണ്ട് ഇപ്പോൾ.
ആ, അതുപോലെ നിറയെ ആൾക്കാർ അവിടെ വന്നിട്ടുണ്ട്. അതെല്ലാം ഇപ്പൊ അന്വേഷിക്കും.
ആ ആ ആ
നിറയെ ആൾക്കാരുണ്ടെന്നാണ് ഞാൻ പറയണത് കേട്ടോ. എനിക്കതിനെ കുറിച്ചിട്ട് അറിയില്ല.
ഇത് നിങ്ങളുടെ ആരും വോട്ട് ചേർക്കാനൊന്നും വന്നിട്ടില്ല. നിങ്ങൾ അറിവില്ലാതെയാണ് ഈ പരിപാടി അല്ലേ?
ആ, ഇല്ല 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 ഇല്ല. ആ അതെ.
നിങ്ങളെന്തെങ്കിലും പരാതി അല്ലെങ്കിൽ ആരെയും വിളിച്ചറിയിക്കുകയും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വോട്ട് ചെയ്യാൻ പോയില്ലല്ലേ, അങ്ങനെ അതിന് ചെയ്യണ്ടുള്ളൂ.
ആ, നിങ്ങൾ എങ്ങനെ ഇത് ആദ്യം അറിയുന്നത്?
എനിക്ക് അങ്ങനെ വോട്ടുണ്ടല്ലോ. എനിക്ക് അറിഞ്ഞിട്ടില്ല, നിങ്ങൾ വന്നപ്പോഴാണ് അറിഞ്ഞത്. റിപ്പോർട്ടർ ചാനലിൽ നിന്ന് വിളിച്ചപ്പോഴാണ് അറിഞ്ഞത്.
വോട്ടർ ലിസ്റ്റ് കാണുമ്പോഴാണ് നിങ്ങൾ ആദ്യം അറിയുന്നത്?
ആ ആ.
Okay, thank you. Palakkad ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മലമ്പുഴ മണ്ഡലത്തിലെ വോട്ടർമാരെ വ്യാപകമായി Palakkad മണ്ഡലത്തിലേക്ക് അനർഹമായി പേരുകൾ ചേർത്തി എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ സംഘം വന്നു നിൽക്കുന്നത് ഇപ്പോൾ മലമ്പുഴ മണ്ഡലത്തിലെ കൊടുമ്പിനടുത്തുള്ള തിരുവാലത്തൂരാണ്. ഇവിടെ മലമ്പുഴ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ 208-ാം ഭാഗം നമ്പറിലുള്ള 89-ാമത്തെ ക്രമ നമ്പറിലുള്ള രമേശ്, അച്ഛൻ്റെ പേര് അപ്പു എന്ന വ്യക്തിയുടെ പേര് അല്ലെങ്കിൽ ആ വോട്ടർ ഇപ്പോൾ പാലക്കാട്ടെ വോട്ടറായി മാറിയിരിക്കുകയാണ്. അത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. രമേശുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. പക്ഷേ രമേശ് ഇക്കാര്യങ്ങളൊന്നും അറിയില്ല. തൻ്റെ അറിവോടുകൂടിയല്ല Palakkad മണ്ഡലത്തിലേക്ക് തൻ്റെ വോട്ട് ചേർത്തിയെന്നാണ് പറയുന്നത്. പക്ഷേ രമേശുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ, രമേശിൻ്റെ കുടുംബം ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. രമേശിൻ്റെ ബന്ധുക്കളാണല്ലേ?
അതെ അതെ അതെ
ഇതാണ് മലമ്പുഴ മണ്ഡലത്തിലെ വോട്ടർ ലിസ്റ്റ്.
അതെ.
ഈ കാണുന്നത് രമേശല്ലേ? ഈ 89-ാം നമ്പറിലുള്ളത് രമേശനല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അച്ഛൻ്റെ പേര് അപ്പു.
അപ്പോൾ
ഇതേ രമേശിൻ്റെ പടമല്ലേ ഈ Palakkad മണ്ഡലത്തിലെ ഈ വോട്ടർ ലിസ്റ്റിൽ കാണുന്നത്?
അതെ,
1538, അതായത് Palakkad മണ്ഡലത്തിലെ 176-ാം ഭാഗ നമ്പറിലുള്ള ഈ 1538-ലുള്ളത് രമേശനല്ലേ?
രമേശ് തന്നെയാണ്, ഒരേ ആൾ തന്നെയാണ്.
ഒരേ ആൾ തന്നെയാണ്. ആ,
പക്ഷെ ഇതേമാതിരി ഇവിടെയുള്ള വ്യാപകമായ ആളുകളെ ചേർത്തിട്ട്
ഈ രമേശിന്റെ വീട്ടുപേര് ഇതിൽ കൊടുത്തിരിക്കുന്ന ആന്തൂർക്കാവ് ഹൗസ് എന്നാണ്. അത് ഈ കാണുന്നത് തന്നെയല്ലേ?
ആന്തൂർക്കാവ് ഹൗസ്. ഇത് നമ്മൾ രണ്ട് ഈ റോഡിനപ്പുറം കൊടുമ്പും ഇപ്പുറം കണ്ണാടിയുമാണ്. അപ്പോൾ ഈ കൊടുമ്പ് പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകളെയും ഇങ്ങോട്ടേക്ക് ചേർത്തണ ഒരു പ്രവണത കോൺഗ്രസിൻ്റെ അവിടെ ആരിൻ്റെയാണെന്ന് അറിയില്ല.
രമേശ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വോട്ട് ചെയ്തിരുന്നത് തിരുവാലത്തൂർ ഭാഗത്ത്.
തിരുവാലത്തൂർ തന്നെയാണ്.
ഏത് ബൂത്തായിരുന്നു?
അവരുടെ 208-ാം ബൂത്തിലാണ് തിരുവാലത്തൂരിലെ പോളിംഗ് ബൂത്ത് തിരുവാലത്തൂർ തന്നെയാണ് വരിക.
208. പോളിംഗ് ബൂത്ത് എവിടെ വരിക അവരുടെ?
ചിലപ്പോൾ ഇവരതിൽ നിരപരാധികളായിരിക്കും. എന്താ വെച്ചാൽ ഇവർ നേരിട്ട് അക്ഷയ കേന്ദ്രത്തിൽ പോയി മാറ്റിയതായിരിക്കില്ല. ഇതിൻ്റെ പിന്നിൽ വലിയൊരു ലോബി ഇതിൽ കളിച്ചിട്ട് ഇവരിനെ കൊണ്ട് കുടുക്കിയതാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ നമ്മളിവിടെ വന്നതിന് ശേഷം കുറേ പേരുടെ പേരുകൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ സത്യം തന്നെയാണോ? ഈ ഭാഗത്ത് 10-37 പേരുടെ വോട്ട് ഇങ്ങനെ മാറ്റി.
അതന്നെ ഈ 37 പേരുടെ വോട്ടുകൾ ഇതേമാതിരി 37 എന്നല്ല, നമ്മളെ അറിവിൽ ഇപ്പോൾ രണ്ടോ മൂന്നോ ബൂത്ത് നോക്കുമ്പോഴാണ് ഈ 37. മൊത്തം കണ്ണാടി പഞ്ചായത്തിൽ നോക്കുമ്പോൾ എത്രയുണ്ടെന്ന് ചെക്ക് ചെയ്താൽ മാത്രമേ അറിയുള്ളൂ.
നിങ്ങൾ രമേശിന്റെ ബന്ധു ഏത് രീതിക്കാണ് നിങ്ങൾ ബന്ധു?
അച്ഛൻ്റെ ഏട്ടൻ്റെ മോനാണ്.
രമേശ് അവർ ദീർഘകാലമായിട്ട് മലമ്പുഴ മണ്ഡലത്തിലെ വോട്ടറാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും
നിങ്ങൾ രമേശിന്റെ ഇവരെ ഭാര്യ ചേച്ചി
ഭാര്യയാണ്. ഞാൻ ഏടത്തിയമ്മയാണ്.
രമേശ് ചേച്ചിയുടെ തുടക്കം മുതൽ രമേശിന്റെ ചെറുപ്പത്തിലൊക്കെ മലമ്പുഴ മണ്ഡലത്തിൽ തന്നെയാണോ വോട്ട്?
ഞാനിവിടെ വന്ന് വോട്ട് ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ രമേശ് തിരുവാലത്തൂർ, അതായത് കൊടുമ്പ് പഞ്ചായത്തിൽ വോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതെങ്ങനെ ഇവിടേക്ക് palakkad ഉപതെരഞ്ഞെടുപ്പിലും മറ്റുമായിട്ട് എങ്ങനെയാണ് ഈ വോട്ട് ഇവിടേക്ക് വന്നതെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
ഇത് അറിയണം എന്നുള്ളതിന്റെ ആഗ്രഹം ഉണ്ടല്ലോ നിങ്ങൾക്ക്.
ആഗ്രഹം.
തീർച്ചയായും തീർച്ചയായും. മൂപ്പര് എന്തായാലും നിരപരാധിയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മൂപ്പര് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും വ്യക്തമായി പറയുന്നില്ല.
കാര്യങ്ങൾ ചോദിക്കുന്നത്
അപ്പോൾ എന്താണെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആരിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് എനിക്ക് മനസ്സുകൊണ്ട് തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ വേറെ ആരോ ഉണ്ട് എന്നുള്ളതാണ്.
ഇതാണ് രണ്ട് വോട്ടർ ലിസ്റ്റ്. എൻ്റെ ഈ കയ്യിലുള്ളത് palakkad ടെ വോട്ടർ ലിസ്റ്റാണ്, ഈ കയ്യിലുള്ളത് മലമ്പുഴയിലെ വോട്ടർ ലിസ്റ്റാണ്. മലമ്പുഴയിലെ വോട്ടർ ലിസ്റ്റ് പ്രകാരം 208-ാം നമ്പർ ഭാഗ നമ്പറിൽ തിരുവല്ലത്തൂർ ഭാഗമാണ്. ഇതിൽ 89-ാം നമ്പറിലുള്ളതാണ് രമേശിൻ്റെ പഴയ ക്രമ നമ്പറും ഫോട്ടോയും തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പറും എല്ലാം ഉള്ളത്. ഇത്തവണ palakkad ഉപതെരഞ്ഞെടുപ്പിന് മുമ്പായി ഒക്ടോബർ 15-നും 25-നും ഇടയിൽ പേര് ചേർത്തതിൽ രമേശിൻ്റെ പേര് കാണുന്നത് ഇതാണ്. 1538. palakkad ടെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പുതിയ ഈ വോട്ടർ പട്ടിക വന്നതിൽ 176-ാം ഭാഗ നമ്പറിൽ 1538-ലാണ് രമേശിൻ്റെ പേര് വരുന്നത്. അതേ വിവരങ്ങൾ, അതായത് അച്ഛൻ്റെ പേര് അപ്പു, വീട്ടു നമ്പറിൻ്റെ അവിടെ ആന്തൂർക്കാവ് ഹൗസ് എന്നുള്ളതാണ്. രണ്ടും രണ്ട് വോട്ടർ ID ആണ്. ഏതായാലും രമേശിൻ്റെ ബന്ധുക്കൾ ഈ രണ്ട് വോട്ടർ പട്ടികയും കണ്ട് രമേശിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്താണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങൾ എന്നുള്ളത് പരിശോധിക്കണമെന്നാണ് ഇവരുടെ ബന്ധുക്കൾ ഉൾപ്പെടെ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.
Saniyo മനോമിയും അഷ്കർ അലിക്കും ശേഷം ദാ ഇക്ബാൽ അറയ്ക്കൽ കൂടി മറ്റൊരു വളരെ ഗുരുതരമായ ഒരു വീഴ്ച പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കുകയാണ്. ഒരു വലിയ ലോബി തന്നെ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്ന തരത്തിലാണ് ഇക്ബാൽ അറയ്ക്കലിന്റെ റിപ്പോർട്ടിംഗ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടിരിക്കുന്നത്.